ഇതെന്നറിയോ, ഈ ഷുഗർ ഡാഡി ലെവലിലേക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ തന്നെ എല്ലാവരും ഇതിനായിട്ട് നടക്കുന്നവരാണെന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇതിലെ ഈ ഏജ് ഡിഫറൻസ്.
ആ ക്യാരക്ടറിന് തന്നെ മമ്മൂക്കൻ്റെ ആ ഒരു ഏജ് ഇതിന് ആപ്റ്റ് അല്ല ശരിക്ക്.
ശരിക്കും പറയാം, ഈ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റിംഗ് ആണ്. അത് നായകനും വില്ലനും.
സത്യം
വിനായകന്റെ കാസ്റ്റിംഗ് ആണ് ഈ സിനിമയുടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതിന് യു എസ് പി എന്ന് പറയുന്നത് വിനായകന്റെ കാസ്റ്റിംഗ് ആണ്.
Hi guys, welcome back. Kalamkaval cinema ഇറങ്ങി എയറിൽ അയക്കുന്നത് എന്റർടൈൻമെന്റ് കിഴിയാണ്. പൊതുവേ കളങ്കാവൽ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ ആണ് ചുറ്റും വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് ഡീഗ്രേഡിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. ഇത്തരത്തിലുള്ള പല സിനിമകൾക്കും ഇങ്ങനെയുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഈ ഒരു സിനിമ കണ്ടിട്ട് വന്ന് നമുക്ക് തോന്നിയിരിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ്, നമുക്ക് തോന്നിയ ആ ഒരു ഹൈ, ആ സാധനം അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഒപ്പീനിയൻ നമ്മൾ വന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ബാക്കിയുള്ളവരുടെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ എന്റർടൈൻമെന്റ് കിഴിയുടെ ആ ഒരു റിവ്യൂ കണ്ടത്. ഞാൻ ജസ്റ്റ് അതിനകത്ത് ആദ്യം തന്നെ ആ ഒരു കമന്റ് സെക്ഷൻ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കിന് കണ്ടതാണ്, ഒരാൾ മണ്ടനായാൽ കുഴപ്പമില്ല, ഇത് രണ്ടും ഒന്നിനൊന്നും മെച്ചം, തലയിൽ നെല്ലിക്കതളം കിഴിയിട്ടാൽ രണ്ടുപേരും ശരിയാകും ബൈക്കളെ, ഏതാ ഈ രണ്ട് പൊട്ടന്മാർ, നിലവാരം മനസ്സിലായി. അപ്പൊ ഈ കമന്റ്സ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവർ നെഗറ്റീവ് ആണ് ഇതിനകത്ത് റിവ്യൂ പറഞ്ഞേക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ അന്നേരം തന്നെ വിചാരിച്ചു, ഇവിടെ പൈസ കൊടുത്ത ഒരാൾ ഒരു പ്രേക്ഷകൻ പോയിട്ട് ഒരു പടം കണ്ടു, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടുന്നത്. അത് പറയാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ളത്. പക്ഷേ ഞാൻ ആ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. എന്താണെങ്കിൽ അവർ ആ ഒരു റിവ്യൂവിനകത്ത് എന്തൊക്കെയാണ് പറഞ്ഞേക്കുന്നുള്ളത് നമുക്കൊന്ന് കേൾക്കുക. ആദ്യം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, എൻ്റെ പൊന്നണ്ണന്മാരെ, നിങ്ങൾ കളങ്കാവൽ സിനിമ തന്നെയല്ലേ നിങ്ങൾ പോയി കണ്ടേക്കുന്നത്, അതോ അടിച്ച സാധനമല്ലേ മാറിപ്പോയതാണോ എന്നൊരു സംശയം എനിക്ക് ഇല്ലാതില്ലാതില്ല. എന്താണെങ്കിലും അവർ പറയുന്ന കാര്യം കേൾക്കാം.
പറയണം.
പിന്നെ ഇതിലെ അടുത്തൊരു പോസിറ്റീവ്, അതായത് സൈനൈഡ് മോഹൻ സൈനൈഡ് മോഹൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്നുള്ളത് ഇവർ തന്നെ സമ്മതിച്ചുകൊണ്ട് തന്നെ അത് ആ രീതിയിൽ പറയാം.
അതെ,
പക്ഷേ സിനിമ തുടങ്ങുമ്പോൾ എഴുതി കാണിക്കുന്നുണ്ട് ഇതൊരു ഫിക്ഷണൽ സ്റ്റോറിയാണ്, ആരുമായി ബന്ധമില്ലാത്ത രീതിയിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ക്യാരക്ടറാണ് എന്ന് അങ്ങ് പറയുന്നില്ല.
യെസ്,
പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് ഏതാണ്ട് കാര്യങ്ങളൊക്കെ കുറേ ഇൻസ്പയർഡ് ആണ്.
അതെ. ആളുടെ കുറെ ആൾ ചെയ്തിട്ടുള്ള കുറെ ശീലങ്ങളൊക്കെ ഇവിടെ ഈ ഈ വില്ലൻ ചെയ്യുന്നുണ്ട്.
അതെ, ആൾ ചെയ്യുന്ന രീതികൾ ഈ വില്ലൻ്റെയും രീതികളാണ്.
അതെ,
ഒന്നെങ്കിൽ സൈനൈഡ് മോഹൻ്റെ കോപ്പി അടിച്ചിട്ട് ചെയ്യുന്നൊരു മറ്റൊരു വില്ലനായിരിക്കാം. ഓക്കെ, അപ്പോൾ
അപ്പൊ ഇവർ തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട് സൈനൈഡ് മോഹനന്റെ ആ ഒരു കഥയാണ് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആക്കിയിട്ടുള്ള, അല്ലെങ്കിൽ അതിനെ കോപ്പി ചെയ്ത മറ്റൊരു വില്ലനാണ് എന്നുള്ള രീതിയിൽ ഇവർ തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട്. സംഭവം ആ ഒരു കഥ തന്നെയാണ് മറ്റൊരു രീതിയിലൂടെ പ്രസന്റ് ചെയ്തു എന്നുള്ളത് മാത്രമല്ല കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും നമ്മുടെ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു. ആൻഡ് ഈ ഒരു സിനിമ കണ്ട് നമുക്ക് തോന്നിയ ആ ഒരു ഹൈ കാരണം നമ്മൾ വീഡിയോക്കകത്ത് എന്താ പറയുക, മമ്മൂട്ടിയെ കൊല്ലണം എന്ന് തന്നെ നമ്മൾ പറഞ്ഞേക്കുന്നത് എന്താണ്, അത്രത്തോളം നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിൽ മമ്മൂക്ക അവിടെ പെർഫോം ചെയ്ത് കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്, അത്ര അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. അപ്പൊ ഇവർ തന്നെ ഇവിടെ ഇതിനകത്ത് സമ്മതിക്കുന്നുണ്ട്, ഇവിടെ ഇത് സൈനൈഡ് മോഹനന്റെ കഥയാണ്, അല്ലെങ്കിൽ കോപ്പി ചെയ്തേക്കുന്ന ഒരു വില്ലനാണെന്ന്. എന്നാൽ ഇതേ ഇവർ തന്നെ ഇനി വീഡിയോക്കകത്ത് പറയുന്ന കാര്യങ്ങളോട് നിങ്ങളൊന്ന് കേൾക്കണം.
ണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്, ഇവരൊക്കെ ഏജ് അതൊക്കെ ഭയങ്കര ഒരു വിഷയം തന്നെയാണ് സിനിമയിൽ.
ആ ഈ സിനിമയുടെ
ഈ ക്യാരക്ടറിന് തന്നെ മമ്മൂക്കൻ്റെ ആ ഒരു ഏജ് ഇതിന് ആപ്റ്റ് അല്ല ശരിക്ക്.
ശരിക്കും പറയാം, ഈ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാസ്റ്റിംഗ് ആണ്. അത് നായകനും വില്ലനും.
സത്യം.
ഈ പടം കണ്ടേക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ഇതിന്റെ ഒരു മറുപടി നിങ്ങൾ കമന്റ് ബോക്സിലാണ്. ഇനി ഞാൻ പറയും ഇതിനകത്തെ കാസ്റ്റിങ്ങിന്റെ കാര്യം പറയുന്നത്, എടാ ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കാസ്റ്റിംഗ് ഇനി വേറെ എന്താണ് ഈ ഒരു പടത്തിൽ കൊടുക്കാൻ പറ്റുക എന്നുള്ളത് അറിയത്തില്ലടി. എനിക്ക് പേഴ്സണലി എനിക്കറിയത്തില്ല. നിങ്ങൾ ഒരുപാട് നാളായിട്ട് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾക്ക് ഇത് പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല അതിൻ്റെ ഒരു ലോജിക് എന്താണെന്നുള്ളത്. കാര്യം മമ്മൂക്കേനെ പിടിച്ച് വില്ലനാക്കുന്നു, വിനായകൻ നായകനാകുന്നു, അതിൻ്റെ ഒരു റേഞ്ച്, അതിൻ്റെ ഒരു സിനിമയുടെ ഒരു കോൺസെപ്റ്റേ മൊത്തത്തിൽ മാറി. ഇവിടെ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ഒരു താരമല്ല അവിടെ ഉള്ളത്, ഒരു നടനാണ്. ആ നടനിൽ വിസ്മയിപ്പിച്ചേക്കുന്ന കുറെ സാധനങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പൊ കാസ്റ്റിംഗ് ശരിയല്ല എന്ന് പറയുമ്പോൾ ഇവര് പുള്ളി ഇവർ തന്നെ പറയുന്ന കാര്യമാണ്, ഇരുപത് നായികമാർ ഈ പടത്തിലുണ്ട്, അവരൊക്കെ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു. പക്ഷേ മമ്മൂക്ക വിനായകൻ അവരുടെ കാസ്റ്റിംഗ് ഔട്ട് ശരിയായില്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
ഏറ്റവും മോശപ്പെട്ട ഒരു ഓള വില്ലനാണിത്. കാരണം ആൾ ചെയ്യുന്നത് മോശം കാര്യങ്ങളാണ്. അതായത് ആളോട് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മമ്മൂക്കൊക്കെ ഇങ്ങനെ മോശം കാര്യങ്ങൾ ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ അല്ല, വില്ലൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല. ഈ ഏജൊക്കെ വെച്ച് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് കൺവിൻസിങ് അല്ല.
അതൊരു സത്യം. നമ്മ
അതെ, കൺവീൻസിങ് അല്ല ഈ ഒരു ഏജൊക്കെ വെച്ച് ചെയ്യുന്നത് ഒട്ടും കൺവീൻസിങ് അല്ല എന്നുള്ളതാണ് ഇവർ ഈ പറയുന്നത്. സി, ഇവർ തന്നെ ഈ ഒരു വീഡിയോക്കകത്തോടെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്, സൈനൈഡ് മോഹനന്റെ ഒരു കഥയാണ്, മറ്റൊരു രീതിയിലാണ് ചെയ്തേക്കുന്നുള്ള ഇവർ തന്നെ ഇവിടെ സമ്മതിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അപ്പം സൈനൈഡ് മോഹനൻ ഇപ്പോഴും ജീവനോടുണ്ട്, ജയിലിൽ കിടപ്പുണ്ട്. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് ജയിലിൽ പോയിട്ടെന്ന് പറയാ, അണ്ണാ സൈനൈഡ് മോഹൻ അണ്ണാ നിങ്ങൾ ചെയ്തേക്കുന്ന ഈ പറയുന്ന ക്രൈംസ് ഒന്നും അത്ര കൺവീൻസിങ് ആയിരുന്നില്ല, കുറച്ചുകൂടെ കൺവീൻസിങ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു എന്നുള്ള രീതിയിൽ. എൻ്റെ പൊന്നണ്ണന്മാരെ, നിങ്ങൾ എന്ത് വർത്തമാനം ഈ പറയുന്നത്? കൺവീൻസിങ് അല്ല. അത് ഈ ഒരു പ്രായത്തിൽ, എടേ സൈനൈഡ് മോഹനന്റെ ആ അത്യാവശ്യം നല്ല ഏജ് ആയിട്ടുള്ള ഒരു പ്രായത്തിൽ തന്നെ ഇയാൾ എന്തോരം ക്രൈംസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല. അതോ നിങ്ങൾ ഇനി സൈനൈഡ് മോഹൻ എന്ന് പറഞ്ഞിട്ട് വേറെ ബാലരമയിലെ കളിക്കുടുക്കയിലെ വല്ല കഥയാണോ നിങ്ങൾ പോയി വായിച്ചേക്കുന്നത്?
ഇതിനകത്ത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തൊരു സാധനം എന്താണെന്നറിയോ, ഇത് കുറെ പ്രണയവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അങ്ങോട്ട് ആ ഭാഗം വരുമ്പോഴേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇത് എന്താണ് ഈ കാണിക്കണത് നമുക്ക് ഫീൽ ചെയ്യും.
അതായത് ശൃംഗാരം, പ്രണയത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഈ വശീകരണം, ഈ സമയത്തൊക്കെ സത്യത്തിൽ തൊലിരിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ട്.
അതെ, നമുക്ക് തൊലി ഉരിഞ്ഞു പോകും. സത്യസന്ധമായിട്ട് പറയാണ്. അത് അത് ഈ ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഭയങ്കര പ്രശ്നമാണ്.
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ് സിനിമയിൽ.
ഇതെന്താണെന്നറിയോ, ഈ ഷുഗർ ഡാഡി ലെവലിലേക്ക് കുറച്ച് ആൾക്കാർക്കൊക്കെ ഇത് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ തന്നെ എല്ലാവരും ഇതിനായിട്ട് നടക്കുന്നവരാണെന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇതിലെ ഈ ഏജ് ഡിഫറൻസ്.
ആ
അതായത് കാസ്റ്റിങ്ങിലൊക്കെ മാക്സിമം സ്ത്രീകൾ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അപ്പുറത്ത് നിൽക്കുന്നത് മമ്മൂട്ടിയാണെന്നുള്ളത് കൊണ്ട് അക്സെപ്റ്റബിൾ അല്ല.
അതുമാണ്. അതെ,
മമ്മൂക്ക ആയതാണോ നിങ്ങളുടെ പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം മമ്മൂക്ക ഇവിടെ ഒരു ഷുഗർ ഡാഡി ആണെന്നൊക്കെ തന്നെയാണ് ഇവർ സംസാരിക്കുന്നത്. സി, എടേ സയനൈഡ് മോഹനൻ ഇത്രയും അല്ലെങ്കിൽ ഇത്ര ഇയാളൊരു നാൽപ്പത് വയസ്സ് പ്രായത്തിലാണെങ്കിൽ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടികളെ വരെ ഇയാൾ പോയിട്ട് അപ്രോച്ച് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ സൈനൈഡ് മോഹനന്റെ കാര്യം മമ്മൂക്ക ഇവിടെ ചെയ്യുമ്പോൾ മമ്മൂക്ക ഒരു ഷുഗർ ഡാഡി എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങൾ തന്നെ ഒരു സ്ഥലത്ത് പറയുന്നത് റിയൽ സ്റ്റോറി എന്നുള്ള ഒരു സംഭവമാണ്. എന്നാൽ നിങ്ങൾ തന്നെ പറയുന്നത് മമ്മൂക്ക എന്ത് ഇങ്ങനെ ഷുഗർ ഡാഡി ഒരു ലെവലിലൊരു സാധനമാണെന്നുള്ളത്.
സി സയനൈഡ് മോഹനന്റെ റിയൽ സ്റ്റോറി അറിയുന്ന ആൾക്കാർക്കറിയാം, ഇയാൾ ടാർഗറ്റ് ചെയ്തിരുന്നത് ഈ കല്യാണപ്രായമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, അതുപോലെ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഭർത്താവായിട്ട് പ്രശ്നങ്ങളിൽപ്പെട്ട് നടക്കുന്ന അങ്ങനെയുള്ളൊരു ഗ്രൂപ്പ് ഓഫ് ആളുകളെയായിരുന്നു തെരഞ്ഞു പിടിച്ച് ഇയാൾ ടാർഗറ്റ് ചെയ്തിരുന്നത്. അതിൽ പല ആളുകളും നല്ല രീതിയിലുള്ള ഏജ് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഈ പറയുന്ന ഈ പറഞ്ഞ ഷുഗർ ഡാഡി ലെവലിലുള്ള ഈ സാധനങ്ങളെ തന്നെ അയാൾ റിയൽ ലൈഫിൽ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇയാൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഒഫീഷ്യൽ കണക്കിൽ മാത്രമാണ് ഇരുപത് പേരെ അയാൾ കൊന്നേക്കുന്നത്. അൺഒഫീഷ്യൽ കണക്കിൽ മുപ്പത്തിരണ്ടിലധികം ആളുകളെ അയാൾ ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സിനിമയ്ക്കകത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കുറേ ഡീറ്റെയിലിംഗ് ഇവർ കൊടുക്കുന്നുണ്ട്. മക്കളത് ഭയങ്കര സാധനമാണ്, സ്പോയിലർ ആവുന്നതുകൊണ്ട് മാത്രമാണ് അത് പറയാൻ പറ്റാത്തത്. അമ്മാതിരി സാധനങ്ങൾ ആ ഒരു സിനിമയ്ക്കകത്ത് തന്നെ കുറേ ഉണ്ട്. അപ്പോഴാണ് ഇവർ പറയുന്നത് മമ്മൂക്ക വെറും ഷുഗർ ഡാഡി എന്ന് പറയുന്നത്.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അതായത് കൊലപാതക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയതുകൊണ്ട് തന്നെ ഒരേ പാറ്റേൺ ആയതുകൊണ്ട് ഇതിങ്ങനെ തുടർന്ന് വന്നിട്ട് അതും ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ രണ്ടേ പത്തൊമ്പതാണ്.
അതെ അതെ
രണ്ടേ പത്തൊമ്പതിന് ഭയങ്കര കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. കാരണം ഇത് തന്നെയുള്ളൂ, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളില്ല.
ഇത് അതായത്
ഓക്കെ, ഒരേ പാറ്റേണിലാണ് ഈ പറയുന്ന ക്രൈംസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പം അതാണ് ഇവർക്ക് ഭയങ്കര ഒരു അസഹനീയമായിട്ട് തോന്നിയത്. അതായത് സൈനൈഡ് മോഹൻ്റെ അടുത്ത് പോയി നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് പറയാമായിരുന്നു കേട്ടോ, നിങ്ങൾ അണ്ണാ നിങ്ങൾ എന്തിനണ്ണാ ഇങ്ങനെ ഒരേ രീതിയിൽ നിങ്ങൾ ഇങ്ങനെ ക്രൈംസ് ഒക്കെ ചെയ്ത് കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തിക്കൂടായിരുന്നു അണ്ണാന്ന് നിങ്ങൾക്ക് ചോദിക്കായിരുന്നല്ലോ. ഹേ, എന്നാൽ ഇതേ ഇവർ തന്നെ വീഡിയോക്കകത്ത് മറ്റൊരു സാധനം കൂടെ പറയുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
എന്താണെന്നറിയോ, ട്രിക്കുകൾ അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ഐഡിയകളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ
അതായത് പല മരുന്നുകളിലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതിങ്ങനെ മാറ്റുന്നത് ഓരോ ഘട്ടങ്ങളിൽ ഓരോ രീതിയിലേക്ക് മാറ്റും.
ആ അത് അതിന്റെ ട്രിക്ക് അത് ഓരോന്നോരോന്ന് ചേഞ്ച് ചെയ്ത് വരുന്നത് കൊള്ളാം.
അതെ
അങ്ങനത്തെ അങ്ങനത്തെ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓക്കെ, അത്രേ ഉള്ളൂ.
അതെ അത് മാത്രം.
അത് മാത്രം.
ഇവരിപ്പോ പറയുന്നത് ഇതിനകത്ത് ട്രിക്കുകളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നുള്ളത്. എടീ ഇതേ ഇവർ തന്നെയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞേക്കുന്നത് ഒരേ പാറ്റേണിലാണ് എല്ലാം പോകുന്നതെന്നുള്ളത്. ഈ പറഞ്ഞ ഇതേ ഇവർ തന്നെയാണ് തൊട്ടിപ്പുറത്ത് മാറ്റി പറയുന്നത് അതിൽ ട്രിക്കുകളിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന്. എടേ സിനിമയാണ്, അപ്പം റിയൽ സ്റ്റോറിയിൽ നിന്ന് എടുത്തേക്കുന്ന സാധനമാണെങ്കിൽ കുറേ വ്യത്യാസങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കും. ഞാനും റിയൽ സ്റ്റോറി അറിഞ്ഞിട്ട് തന്നെയാണ് പടം കാണാൻ പോയിരിക്കുന്നത്. അപ്പോൾ ഒരേ പാറ്റേൺ തന്നെ ഇങ്ങനെ പോവുക എന്തായിരിക്കും ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കിങ്ങനെ അടിച്ചിരുന്നു. ബട്ട് അവിടെ ആ ഒരു സമയത്ത് സിനിമാറ്റിക് ആയിട്ടുള്ള കുറച്ച് വ്യത്യാസങ്ങൾ അവിടെ വരുത്തി അവർ കുറച്ച് സാധനം ചെയ്ത് വളരെ അടിപൊളിയായിട്ട് തന്നെ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി വിനായകനിലേക്ക് വരാം. വിനായകനും നല്ല മിസ്കാസ്റ്റിംഗ് ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഡയലോഗ് ഡെലിവറിയിലൊക്കെ
തീരെ എനർജി ഇല്ലാത്ത രണ്ട് പേർ, തീരെ എനർജി ഫീൽ ചെയ്യുന്നില്ല. സിനിമയുടെ ഈ വിഷ്വലിലും ആ എനർജി ഫീൽ ചെയ്യുന്നില്ല, ഒരു അന്വേഷണത്തിനൊരു എനർജി ഫീൽ ചെയ്യുന്നില്ല.
യെസ്
അല്ലെങ്കിൽ ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ ഒരു കൊലപാതകമുണ്ട്. ആ കൊലപാതകം നടക്കുന്ന സമയത്ത് ഇത്രയും വലിയ ഒരു ഒരാൾ, അത്ര അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അതെ
ആ ആളെ കൊല്ലുന്ന സമയത്ത് ആളൊന്ന് ആ കുറച്ച് ബുദ്ധിമുട്ടായേക്കാം എന്നുള്ളത് കൊണ്ട് ഞാൻ മരിച്ചു തന്നേക്കാം എന്നുള്ള രീതിയിലാണ് മരിച്ചു കൊടുക്കുന്നത്.
ആന്ന് പല സമയങ്ങളിലും പല സമയങ്ങളിലും ഈ സംഭവം നമുക്ക് ഫീൽ ചെയ്യും.
ഏ ആ
അതായത് ഇങ്ങനത്തെ ഒരു സിനിമയിലെ വില്ലൻ എപ്പോഴും നല്ല എനർജി ആയിട്ടിരിക്കണം, അതേപോലെ തന്നെ ആയിരിക്കണം അന്വേഷിക്കാൻ വരുന്ന പോലീസുകാരനും എന്നാണ് നമ്മളൊക്കെ ഒരു കൺസെപ്റ്റ്.
അതെ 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 അതെ
ഇനിയിപ്പം ഇവരെ പോലെ എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയായിരിക്കും അവർ ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അത് മേക്കിങ്ങിന്റെ പ്രശ്നമാണ്.
അപ്പോൾ ആ അത് നമ്മൾ പറയുന്ന അതാണ്, പക്ഷേ അവരുടെ ചിന്താഗതി ചിലപ്പോൾ അവരതായിരിക്കും ബെസ്റ്റ് ആയിരിക്കും എന്നായിരിക്കും അവർ ചിന്തിക്കുന്നത്, അത് നമുക്ക് അറിഞ്ഞൂടാ.
ആ അതെ അതെ
അതാ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനത്തെ ഒരു ടീമുകളല്ല നമ്മൾ കാണാൻ കാത്തിരിക്കുന്നത്. അതായത് ഇങ്ങനത്തെ ഒരു കുറ്റാന്വേഷണമൊക്കെ നടക്കുമ്പോൾ അതിൻ്റെതായ ഒരു എനർജിയുള്ള പോലീസുകാരൊക്കെ അല്ലേ ഉണ്ടാവുക.
അതെ,
അതായത് വിനായകന്റെ പെർഫോമൻസിലൊന്നും വലിയൊരു എനർജി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. വിനായകൻ തന്നെ ഇന്റർവ്യൂവിൽ പറയുന്നൊരു സാധനമുണ്ട്, ഈ യൂണിഫോമിലുള്ള പോലീസ് ഓഫീസേഴ്സിനെക്കാട്ടിൽ കൂടുതൽ ഈ സിവിൽ സിവിൽ ഡ്രസ്സിൽ ഇരിക്കുന്ന ഓഫീസേഴ്സ് കുറച്ചുകൂടെ ഗാംഭീര്യം ഈ ഒരു സാധനം കാണിക്കുന്നുള്ള രീതിയിൽ. ആൻഡ് പല ആളുകൾ കമന്റ് ബോക്സിൽ പറയുന്നത് കണ്ടിരുന്നത്, അതായത് ഒരു റോബോട്ടിക് ഫീലാണ് വിനായകൻ ചെയ്തതെന്നുള്ള രീതിയിൽ. എടേ ആ ഒരു ക്യാരക്ടറിന് കൊടുത്തേക്കുന്നൊരു ഡെപ്ത് ഉണ്ട്. ഇപ്പം ഈ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഈ ഒരു മമ്മൂക്കയുടെ കഥാപാത്രത്തിനുള്ള ഒരു ഇതുപോലെ തന്നെ അത്രയും ഡെപ്ത് ഈ ഒരു ക്യാരക്ടറിനും ഉണ്ട്. അത് കൂടുതൽ പറഞ്ഞാൽ സ്പോയിലർ ആവുന്നുള്ളതാണ് പറയാത്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കുറേ ഡീറ്റെയിലിംഗ് ഉണ്ട് വിനായകന് കൊടുത്തേക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. നിങ്ങൾ അതാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ പടം തന്നെയല്ലേ കണ്ട, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധനം അഴിച്ച് മാറിയിട്ട് വന്നിരിക്കുകയാണ്. പിന്നെ ഈ ഒരു എനർജിയുടെ കാര്യം പറയുമ്പോൾ ഇന്ന് കേരളത്തിൽ അത്യാവശ്യം നല്ലൊരു എനർജറ്റിക് ആയിട്ട് മീഡിയാസിൻ്റെ മുന്നിലൊക്കെ ഇപ്പം നിൽക്കുന്ന എനിക്ക് തോന്നുന്നു ബ്ലോഗിങ്ങിലാണെങ്കിലും ആങ്കറിങ്ങിലൊക്കെ ആണെങ്കിലും കാർത്തിക് സൂര്യ ആണെന്നാണ് എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. അപ്പം കാർത്തിക് സൂര്യനെ പിടിച്ച് അഭിനയിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് പിടിക്കാൻ പോകുന്നത് സൈനൈഡ് മോഹനനെയാണ് ഗായ്സ്, നമുക്കിന്ന് പോയിട്ട് വരാം ഗായ്സ്. അങ്ങനെ ആ ഒരു എനർജിയാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? എന്താണെങ്കിൽ ഇതിനെ പറ്റിയിട്ട് അശ്വന്ത് കോക്ക് പറഞ്ഞേക്കുന്ന ഒരു സാധനോട് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അപ്രീഷിയേറ്റ് ചെയ്ത് മതിയാവില്ല. കാരണം വിനായകന്റെ കാസ്റ്റിംഗ് ആണ് ഈ സിനിമയുടെ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഇതിന് യു എസ് പി എന്ന് പറയുന്നത് വിനായകന്റെ കാസ്റ്റിംഗാണ്. അത് പൃഥ്വിരാജ് ചെയ്തെങ്കിൽ ഒരു ഒരു കാര്യമില്ല. അപ്പൊ അതായത് മമ്മൂക്ക കൊല്ലുന്നിടത്ത് കയ്യടി തുടങ്ങിയിട്ട് ലാസ്റ്റ് വിനായകന് മമ്മൂക്ക ഫാൻസ് ആയിരിക്കും സ്വാഭാവികമായിട്ട് എഫ് ഡി എഫ് എസ് കാണാൻ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത്രയും സിനിമാ പ്രേമികൾ. അപ്പൊ അവര് വിനായകൻ ലാസ്റ്റ് കൈയടിക്കണമെങ്കിൽ അവിടെ അവിടെ മമ്മൂക്ക അവിടെ താരമില്ല, അവിടെ അവിടെ വിനായകനില്ല, അവിടെ ആ സിനിമയുടെ വിജയം. വിനായകന്റെ കഥാപാത്രത്തിന്റെ കയ്യടി, വിനായകനല്ല. മമ്മൂക്ക അവരുടെ താരം അവിടെ ഇല്ല. അതാണ് അത് അബ്സല്യൂട്ട് അബ്സല്യൂട്ട്.
അതാണ് അവിടെ രണ്ട് നടന്മാരല്ല, വിനായകനോ മമ്മൂട്ടിയോ ആ ഒരു പടത്തിലില്ല, രണ്ട് ക്യാരക്ടേഴ്സ് ആണ്. സീരിയസ്ലി അവിടെ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കാണാൻ പറ്റില്ല. അവിടെ ആ എടുത്തേക്കുന്ന ആ ഒരു ക്യാരക്ടർ, ആ ക്യാരക്ടറിനെ മാത്രമേ അവിടെ കാണാൻ പറ്റൂ. വിനായകന്റെ കാര്യത്തിൽ അതുപോലെ തന്നെയാണ്. ആ സാധനം അത്രയും പെർഫെക്ഷനോടുകൂടി തന്നെ രണ്ടാൾക്കാരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മമ്മൂക്ക ഇപ്പോൾ ഇതിനകത്ത് കോക്ക് പറഞ്ഞ പോലെ തന്നെ ഈ മമ്മൂക്കയുടെ ഒരു കൊലയ്ക്ക് കിട്ടുന്ന ഒരു കയ്യടിയുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെർഫോമൻസിന് കിട്ടുന്ന കയ്യടിയാണേ. കാര്യം ഒരാൾക്കും അത് തോന്നില്ല. കാര്യം ഇങ്ങനൊരു ഇത്രയും എന്താ പറയുക ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു ഗേളിനെ ഇല്ലാണ്ടാക്കുന്ന ഒരു സാധനം എങ്ങനെയാണ് നമുക്ക് കൈയടിക്കാൻ പറ്റുന്നത്? പക്ഷെ അവിടെ കയ്യടി ആൾക്കാർ തിയേറ്ററിലൊക്കെ അത്രയും കയ്യടി കൊടുത്തതിൻ്റെ മെയിൻ റീസൺ എന്താണ്? പെർഫോമൻസിനാണ്. വിനായകൻ്റെ ആണെങ്കിലും ഇപ്പുറത്താണെങ്കിലും. അപ്പം ആ ഒരു സിനിമയുടെ യു എസ് ബി തന്നെ വിനായ വിനായകൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനമുണ്ട് മക്കളെ. എന്നിട്ട് തൊട്ടിപ്പുറത്ത് വന്ന് പറയുകയാണ് വിനായകൻ ഒട്ടും പോരാ, എനർജി ഇല്ലെന്ന്.
കാസ്റ്റിംഗ് എല്ലാം കൊണ്ടും ആർക്കും ശരിയായ രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ
അതെ അതെ, ആരും ശരിയായിട്ടുള്ള രീതിയിൽ പെർഫോം ചെയ്തിട്ടില്ല കേട്ടോ. എന്നാണെങ്കിൽ ഇതിനെ പറ്റിയിട്ടും കോക്കണ്ണ ഒരു കാര്യം പറഞ്ഞോ, അത് നമുക്കൊന്ന് കേൾക്കാം.
ഫസ്റ്റ് കില്ലിങ്ങിൽ കയ്യടിയാണ്. അപ്പൊ കില്ലിങ്ങിൽ കൈയടിക്കണമെങ്കിൽ സാധാരണ നമുക്കൊരു ഒരു എമ്പതി തോന്നിയിട്ട് ഒരു ഒരു സ്ത്രീയെ കൊല്ലുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. ഇത് കില്ലിങ്ങിൽ കൈയടിപ്പിച്ചത് എന്ന് വെച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, മമ്മൂക്കയാണ് കില്ല് ചെയ്യുന്നത്. രണ്ട്, കഥാപാത്രത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഡെപ്ത്, അദ്ദേഹം ആ കഥാപാത്രമായി മാറിയിട്ട് അദ്ദേഹത്തിന്റെ ആക്ടിങ്ങിനാണ് കൈയടി. അദ്ദേഹം സിഗരറ്റ് വലിക്കുന്ന രീതി, സിഗരറ്റ് യൂസ് ചെയ്ത ആസ് എ പ്രോപ്പർട്ടി യൂസ് ചെയ്ത രീതി, ഇതിൽ പല സംഭവമുണ്ട്. സിഗരറ്റ് ചവയ്ക്കുന്നത്, ആ കൊല്ലുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ഭാവമാറ്റം, ഭയങ്കര സാധനം, ഭയങ്കര സാധനം. അത് പുള്ളി അത് ചെയ്തു വെച്ചതിനെ കൈയ്യടി, അല്ലാതെ സ്ത്രീയെ കൊന്നതിനല്ല. അപ്പൊ അവിടെ മുതൽ ആൾക്കാർ ഈ കഥാപാത്രത്തിന്റെ പുറകെയാണ്. ഇനി എന്തൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്? അദ്ദേഹം നാഗർകോയിൽ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം നാഗർകോയിൽ കളിക്കുന്ന ആളെ മലയാളിയാണ്. അപ്പൊ പക്കാ ട്രിവാൻഡ്രം സ്ലാങ്, പക്കാ ചില സറ്റിലായിട്ടുള്ള ട്രിവാൻഡ്രം സ്ലാങ്, മറ്റേ രാജമാണിക്യ ലെവലിലല്ല, സാധാ സംസാരിക്കുന്ന ട്രിവാൻഡ്രം സ്ലാങ് അത് ത്രൂ ഔട്ട് മമ്മൂക്ക പിടിച്ചിട്ടുണ്ട്. വിനായകൻ
ഇനി നിങ്ങൾ പടം കണ്ട ആൾക്കാരോട് പറയാം, അവിടെ ആർക്കും അങ്ങനെ അത്ര പെർഫോം ചെയ്യാനെ കൊണ്ട് പറ്റിയിട്ടില്ല കേട്ടോ. ആരും ഇങ്ങനെ പെർഫോം ചെയ്തിട്ടേ ഇല്ല. ഇവിടെ മമ്മൂക്കയുടെ ഒരു കൊലച്ചിരിയുണ്ട്, ഒരു ഒരുമാതിരി മാറ്റാടാത്ത ഒരു ചിരിയുണ്ട്, ഒരു നോട്ടമുണ്ട്. ഇത് കാണുമ്പോൾ പെരുത്ത് കയറി വരും, അമ്മാതിരി ഒരു സാധനം. അത്രയ്ക്ക് അടിപൊളിയായിട്ട് ആ മനുഷ്യൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
പിന്നെന്താണെന്നറിയോ, ഇതിന് ഇവരെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമൊന്നും തോന്നില്ല. കാരണം ഇതിന്റെ സ്ക്രിപ്റ്റിന് ഇത്രേ ഉള്ളൂ.
അതെ അതെ, മോശം സ്ക്രിപ്റ്റ്, മോശം മേക്കിങ്, മോശം പെർഫോമൻസ്, അത് ആരുടെ ഭാഗത്തുനിന്നാണെങ്കിലും മോശം തന്നെയാണ്.
വളരെ മോശമായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ.
കുറച്ചെങ്കിലും നല്ല കാസ്റ്റിംഗായി വന്നിരിക്കുന്നത് സ്ത്രീകളാണ്.
അതെ,
പിന്നെ
ഈ സ്ക്രീൻ പ്ലേയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ എൻ്റെ കൂടെ ഞാൻ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിനകത്ത് ഹൃദയ അവൻ എ ഡി ആയിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. അവൻ പടത്തിൻ്റെ ഒരു തുടക്ക സമയങ്ങളിൽ അവൻ പറഞ്ഞാൽ ഇതിനകത്ത് സ്ക്രീൻ പ്ലേയിൽ എവിടേക്ക് ഒരു മിസ്സിങ് പോലെ ഫീൽ ചെയ്യുന്നു എന്ന് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പടം മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഇതേ സാധനം അവൻ്റെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞ്, അളിയ അതെന്തോ ഞാൻ അന്നേരം എന്തോ തോന്നി അങ്ങ് പറഞ്ഞ അളിയ, പക്ഷെ പടം മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ വേറെ ഏതൊരു ലോകത്താണ്, ആ രീതിയിലാണ് അവൻ പറഞ്ഞത്. കാര്യം ഇതിനകത്ത് സ്ക്രീൻ പ്ലേ പോലും നമ്മൾ ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയും ചെയ്തെടുക്കാനെ കൊണ്ട് ആ ഒരു പടത്തിന് മുഴുവനായിട്ട് സാധിച്ചു, അത്രയും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇവിടെ ഒന്നും കൊള്ളില്ല, ഒന്നും ശരിയല്ല കേട്ടോ, ഒന്നും മേക്കിംഗ് ഇല്ല, കൊള്ളത്തില്ല, ഒന്നുമില്ല, ഒന്നും കൊള്ളത്തില്ല, വെറും വെറും കൂതറ പടം എന്നുള്ളതാണ് അണ്ണന്മാർ പറയണത്.
നമുക്കൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തിയേറ്റർ വിട്ട് പോകുമ്പോൾ നിങ്ങളുടെ കൂടെ ആ കഥാപാത്രം പോകുന്നു. ഒരിക്കലും ആ ക്യാരക്ടർ ഞങ്ങളുടെ കൂടെ അല്ല, അത് ഞങ്ങൾ ആ തിയേറ്ററിൽ തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്.
തിയേറ്ററിൽ ഇറങ്ങുന്നതിന്റെ അരമണിക്കൂർ മുന്നേ ഉപേക്ഷിച്ചു, ഇയാളെ ഇനി ഞങ്ങൾക്ക് കാണണ്ട എന്നുള്ള രീതിയിലായിരുന്നു.
ഉപേക്ഷിച്ചു, ഞാൻ തുടക്കം മുതൽ ഉപേക്ഷിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പടം കണ്ടിട്ട് പത്തനംതിട്ടയിൽ നിന്ന് തിരിച്ച് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മൊത്തം എൻ്റെ മൈൻഡിൽ മൊത്തം ആ ഒരു ക്യാരക്ടറാണ്, എൻ്റെ മാത്രം എൻ്റെ കൂടെ ഇരുന്നമാരുടെ മറ്റേവൻ അങ്കിത്തിനൊക്കെ രോമാഞ്ചിഫിക്കേഷൻ അടിച്ചിട്ടേ ഇരിക്കുകയാണ്. ഞാൻ വണ്ടിയൊക്കെ ഓടിക്കും, കൈയൊക്കെ വിറയല്ല, മറ്റേ നിലാക്കായം ഈ പാട്ട് മനസ്സിലൊരു ട്രോമ പോലെ കിടക്കുകയാണ്, ഇങ്ങനെ ഇട്ട് അലട്ടുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, സിനിമ കണ്ടിറങ്ങിയിട്ട് മമ്മൂക്ക അതേ വേഷത്തിൽ അതേ ഗെറ്റപ്പിൽ വന്ന് നമ്മുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പേടി തോന്നും. അതുപോലെ പുള്ളി ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ക്യാരക്ടർ വിട്ടുപോകാനെ കൊണ്ട് കുറച്ച് സമയം എടുത്തിരുന്നു കേട്ടോ അണ്ണന്മാരെ.
അപ്പൊ എന്തായാലും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയാം. പിന്നെ സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ പോലെ തന്നെ നമുക്കും പറയാനുള്ളൂ.
ആ
അതായത് പല ആൾക്കാർക്കും കണക്ട് ആവും, പല ആൾക്കാർക്കും കണക്ട് ആവൂല. കണക്ട് ആവാത്ത ആൾക്കാരാണ് ഞങ്ങൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്തായാലും ഞങ്ങൾ പോവാണ്.
കണക്റ്റ് ആവാത്ത ഒരു തെറ്റൊന്നുമല്ല, പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നൊരു തെറ്റൊന്നുമല്ല, പക്ഷെ നിങ്ങൾ ഇതിനകത്ത് പറഞ്ഞ് വെച്ചേക്കുന്ന കുറേ സാധനങ്ങൾ. ആൻഡ് ഇതിന് ശേഷം തൊട്ട് പുറകെ നമ്മുടെ അശ്വന്ത് കോക്കിൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ച് ഇവർ റിയാക്ട് ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു, ഇതിലൊരു മാറ്റമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ നിലപാടിൽ ഉറച്ചിരിക്കണം, അത് തന്നെയാണ് വേണ്ടത്. എത്ര വിഡിത്തമാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ അതിനകത്ത് ഉറച്ചിരിക്കണം എന്നുള്ളതാണ് അണ്ണന്മാരുടെ ഒരു ശീലം എന്ന് പറയുന്നത്. എൻ്റെ പൊന്നടാവേ സമ്മതിച്ചിടാ, നിങ്ങൾ കളങ്കാവൽ തന്നെ അല്ലേടെ കണ്ടേക്കുന്നത്. എന്താണെങ്കിലും ഈ പടം കണ്ടേക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും താഴെ വന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്താണ് ഇത് കണ്ടിട്ട് തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ നിങ്ങൾ പറയുക. പിന്നെ എന്താണെങ്കിലും ഈ പടത്തിന്റെ എന്താണെങ്കിലും ഇത്ര അത്രയും സക്സസ്ഫുൾ ആയിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് കുറെ ഡീഗ്രേഡിങ് ഒരു സൈഡിൽ നിന്ന് വരും, അത് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ബട്ട് ഈ ഒരു പടം നമ്മൾ തിയേറ്ററിൽ മിസ്സാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാകുന്ന വലിയൊരു നഷ്ടം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലകത്ത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത പോലെ തന്നെ കാണുന്നെങ്കിൽ സെക്കൻഡ് ഷോ തന്നെ രാത്രി തന്നെ നിങ്ങൾ പോയി കാണുകയാണെങ്കിൽ കുറച്ചുകൂടെ നൈസ് ആയിരിക്കും എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. എന്താണെങ്കിലും കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വരുമ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി.